ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴിന് ചൊവ്വാഗ്രഹം അതിൻ്റെ നീചരാശിയായ കർക്കിടകം രാശിയിൽ നിന്ന് അഗ്നിരാശിയായ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. ജൂലൈ പത്ത് മുതൽ ആ ചൊവ്വാഗ്രഹവും കേതുവുമായിട്ട് ചിങ്ങം രാശിയിൽ യോഗം വരുന്നു. അപ്പോൾ ചൊവ്വയുടെ ചിങ്ങം രാശിയിലേക്കുള്ള രാശി മാറ്റവും ചൊവ്വയും കേതുവുമായിട്ടുള്ള യോഗവും ഓരോ കൂറുകാരെയും ഓരോ ലഗ്നക്കാരെയും ഏത് രീതിയിൽ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പം കഴിഞ്ഞ, അതായത് ഏപ്രിൽ മൂന്ന് മുതൽ ചൊവ്വാഗ്രഹം ജലരാശിയായ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുകയാണ്. ജൂൺ ഏഴിന് ആ ജലരാശിയായ കർക്കിടക രാശിയിൽ നിന്നും ചൊവ്വാഗ്രഹം അഗ്നിരാശിയായ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. ജൂലൈ ഇരുപത്തിയേഴ് വരെ ആ ചൊവ്വാഗ്രഹം അഗ്നരാ അഗ്നിരാശിയിൽ സ്ഥിതിയുണ്ടാകും. ഇപ്പോൾ ചിങ്ങരാശിയിലാണ് ഇപ്പോൾ കേതു നിൽക്കുന്നത്. അങ്ങനെ ജൂലൈ പത്ത് മുതലാണ് ആ ചൊവ്വാഗ്രഹവും കേതുവുമായിട്ട് യോഗം വരുന്നത്. അതുവരെ ചിങ്ങരാശിയിലാണ് കേ കേതു നിൽക്കുന്നതെങ്കിലും കുജനും കേതുവുമായിട്ടുള്ള യോഗം ആ ആദ്യഘട്ടത്തിൽ ഉണ്ടാകുന്നില്ല. ജൂലൈ പത്ത് മുതലാണ് അങ്ങനെ ഒരു യോഗം വരുന്നത്. പൊതുവെ ചൊവ്വാഗ്രഹം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും അതുപോലെ പോരാട്ട വീര്യത്തിൻ്റെയും ഒക്കെ ഒരു ഗ്രഹമാണ്. നല്ല ആജ്ഞാശക്തി, മത്സരബുദ്ധി, ആക്രമണ വാത്സ വാസന, അതുപോലെ ഊർജസ്വലത, വികാരാവേശം, ആത്മവിശ്വാസം ഇവയുടെയൊക്കെ ഗ്രഹമാണ് ചൊവ്വാഗ്രഹം. മാത്രമല്ല, ഇപ്പോൾ അത്ലറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതുപോലെ നമ്മുടെ ഇളയ സഹോദരങ്ങളുടെയൊക്കെ ഒരു കാരകനാണ് ഈ ചൊവ്വാഗ്രഹം. അതുപോലെ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഈ ചൊവ്വാഗ്രഹം ഉണ്ടാക്കാം. ഇവയുടെയൊക്കെ ഒരു കാരകത്വം ഈ ചൊവ്വയ്ക്ക് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്വഭാവമുള്ളൊരു ഗ്രഹം അത് ജലരാശിയിൽ നിന്നും, അതായത് അതിൻ്റെ നീചരാശിയായ കർക്കിടക രാശിയിൽ നിന്നും അഗ്നിരാശിയായ സൂര്യൻ്റെ രാശിയിലേക്ക്, മിത്രരാശിയിലേക്ക് രാശി മാറുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാരകത്വങ്ങൾക്കൊക്കെ ശക്തി കൂടും. ഇപ്പം ജൂലൈ പത്തൊക്കെ കഴിയുമ്പോൾ ഈ കേതുവുമായിട്ട് ആ ചൊവ്വാഗ്രഹത്തിന് യോഗം വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അല്പം ശ്രദ്ധിക്കണം. അപ്പം മാത്രമല്ല, ചൊവ്വാഗ്രഹം ചിങ്ങരാശിയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം മകനക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. ഏകദേശം ജൂലൈ ജൂൺ ഇരുപത്തി ഒൻപത് വരെ മകൻ നക്ഷത്രത്തിലായിരിക്കും ആ ചൊവ്വയുടെ സഞ്ചാരം. അത് കഴിഞ്ഞ് അത് pooram നക്ഷത്രത്തിലേക്ക് സഞ്ചരിക്കുന്നു. pooram നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ച് ക്രമേണ ജൂലൈ ഇരുപത്തി മൂന്നൊക്കെ ആവുമ്പോൾ ആ ചൊവ്വാഗ്രഹം സൂര്യൻ്റെ നക്ഷത്രമായിട്ടുള്ള ഉത്തര നക്ഷത്രത്തിലേക്ക് സഞ്ചരിക്കുന്നു, നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. ഇപ്പൊ പൊതുവെ നമ്മൾ ഈ ചിങ്ങം രാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് അതിൻ്റെ നാല് ഏഴ് എട്ട് ഭാവരാശികളിലൂടെ രാശി ഭാവരാശികളിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചൊവ്വയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള ഇഫക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അത് ഓരോ കുറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെയായിരിക്കും സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കടകം കൂറുകാർക്കും ലഗ്നക്കാർക്കും ചൊവ്വയുടെ രാശിമാറ്റം എന്ത് ഇഫക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് ചൊവ്വയുടെ രാശിമാറ്റവും ചൊവ്വയും കേതുവുമായിട്ടുള്ള യോഗം ചിങ്ങരാശിയിൽ വരുന്നതും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് ഈ ചൊവ്വ എന്ന് പറയുന്നത് ജന്മരാശ്യാധിപനുമാണ്, അഷ്ടമഭാവാധിപനുമാണ്. ഇപ്പൊ ജന്മരാശ്യാധിപനും അഷ്ടമഭാവാധിപനുമായിട്ടുള്ള ചൊവ്വ ജൂൺ ഏഴിന് അവരുടെ അഞ്ചാം ഭാവരാശിയിലേക്ക്, ചിങ്ങരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ ഇരുപത്തി ഏഴ് വരെ ആ ചൊവ്വാഗ്രഹം ആ രാശിയിൽ, അഞ്ചാം ഭാവരാശിയിൽ ഉണ്ടാകും. ഇപ്പൊ സൂര്യന്റെ രാശിയാണ് ഈ അഞ്ചാം ഭാവരാശി എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവേ നമുക്ക് ചൊവ്വാഗ്രഹം അഗ്നിരാശിയിൽ കൂടെ വരുമ്പോൾ, അഗ്നിരാശിയിൽ ആ ചൊവ്വാഗ്രഹം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് വികാര ഭരിതനാകുന്ന ഒരവസ്ഥ, ക്രിയേറ്റീവ് തലത്തിലും അത് ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. പൊതുവെ അവരുടെ ടാലൻ്റ് ഒക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു കഴിവൊക്കെ ഈ സമയത്ത് ആ ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വ അഞ്ചില് വരുമ്പോൾ ഉണ്ടാകും. അതുപോലെ തന്നെ പൊതുവെ നമുക്ക് ഈ സഭാകമ്പമൊക്കെ മാറും. പ്രണയചിന്തകളോ പ്രണയബന്ധങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വികാര ആവേശത്തിൻ്റെ സമയമാണ്. സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് ഈ കഴിഞ്ഞ കാല ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഈ സമയത്തുണ്ടാകാം. കലാപ്രവർത്തകർക്ക്, ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ ഒരു മികവ് നേട്ടം ഉണ്ടാകാവുന്ന സമയമാണ്. വിദേശത്തൊക്കെ പഠനം, ഗവേഷണം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം ചൊവ്വ അഷ്ടമ ഭാവാധിപനാണ്. ആ ചൊവ്വാഗ്രഹം അഷ്ടമ ഭാവത്തിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് അപ്പോൾ പൊതുവെ അഷ്ടമഭാവാധിപൻ അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ അത് നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. വസ്തു സംബന്ധമായോ വാഹന സംബന്ധമായിട്ടോ ഒക്കെ ഉള്ള ക്രയവിക്രയങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്ക് നേട്ടമുണ്ടാകും. ഇൻഷുറൻസ് വഴിയൊക്കെ ഇൻഷുറൻസിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതേസമയം ദൂരയാത്രകളിൽ, ഡ്രൈവിങ്ങിൽ ഒക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം ചൊവ്വയുടെ എട്ടിലെ ദൃഷ്ടി വരുമ്പോൾ. അതുപോലെ തന്നെ നമ്മൾ അശ്രദ്ധയോടെയുള്ള നടത്തം ഇവയൊക്കെ നമ്മൾ ഒഴിവാക്കണം. കുജൻ പതിനൊന്നാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് നേട്ടത്തിൻ്റെ സ്ഥാനമാണ്. പതിനൊന്നില് രാഹുവും നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. സുഹൃത്തുക്കൾ വഴിയോ സോഷ്യൽ സർക്കിൾ, സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ പബ്ലിക്കിനിടയിലൊക്കെ നമുക്കൊരു അംഗീകാരമൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ആ അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ പന്ത്രണ്ടിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഗുരുവിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ പൊതുവേ നമുക്ക് ആത്മീയ ചിന്തയൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. കുജൻ ജന്മ രാശ്യാധിപനും കൂടെ ആയതുകൊണ്ട് ധ്യാനം, അതുപോലെ തന്നെ പൂജ ഇവയിലൊക്കെ നമുക്ക് ശ്രദ്ധ കൊടുക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ജന്മരാശ്യാധിപൻ അഞ്ചിൽ വരുമ്പോൾ അത് പൂർവ്വപുണ്യ സ്ഥാനമാണ്. അപ്പം അതൊക്കെ നമുക്ക് മാനസികമായിട്ട് ഒരു സമാധാനം നൽകുന്നതിന് ആത്മീയ ചിന്ത വഴിതെളിക്കും. അതേസമയം ചെലവ് കൂടുന്ന സാഹചര്യങ്ങൾ ചിലപ്പോൾ വന്നു എന്ന് വരാം. അതുപോലെ ഈ വഞ്ചന മൂലം ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ജൂലൈ പത്തൊക്കെ ആകുമ്പോൾ ഈ അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ ആ കേതുവുമായിട്ട് യോഗം വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ സമയത്ത് പ്രത്യേകിച്ച് ജൂലൈ പത്തൊക്കെ കഴിയുമ്പോൾ നമുക്ക് അത് യുക്തിസഹമായിട്ട് നമ്മൾ ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ തീരുമാനമെടുക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അവിടെ ഒരു കെയർ വേണം. അതുപോലെ നമുക്ക് യുക്തിസഹമല്ലാതെ ചിന്തിക്കുകയും അത്തരം അതുമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിന് സാധ്യതയുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. പൊതുവേ നമുക്ക് ഒരു ശത്രുക്കൾ ഏതെന്ന് അറിയാതെയുള്ള ഒരു പോരാട്ടം, അങ്ങനെയുള്ളൊരു മനോഭാവമായിരിക്കും നമുക്കുണ്ടാകുന്നത്. അപ്പോൾ കഴിവതും നമ്മൾ ഈ പ്രകോപനത്തിൻ്റെ ഒരു ഒരു മാർഗം നമ്മൾ ഒഴിവാക്കണം. ഇപ്പോൾ പ്രകോ ചൊവ്വ പ്രകോപനത്തിൻ്റെ ഒരു സ്ഥിതി ഉണ്ടാക്കുമ്പോൾ കേതു ഒരു മെല്ലപ്പോക്കിൻ്റെ ആ പ്രകോപനമില്ലായ്മയുടെയൊക്കെ ഒരവസ്ഥ എവിടെ ഉണ്ടാക്കും. അപ്പോൾ അതിനിടയിലുള്ള ഒരു മാനസികാവസ്ഥ ഈ കൂറുകാർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമുക്ക് ഈ ജൂലൈ പത്തൊക്കെ കഴിയുമ്പോൾ പഠനത്തിൻ്റെ കാര്യത്തിലായാലും ഒരു ആലസ്യം നമ്മുടെ ഭാഗത്ത് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു കെയർ കൊടുക്കേണ്ടുന്ന സമയവും കൂടെയാണ്. അതുപോലെ അതായത് വ്യക്തി ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു കെയർ, പ്രത്യേകിച്ച് ആ കുജനും കേതുവുമായിട്ടുള്ള യോഗം അഞ്ചിൽ വരുന്ന സമയത്ത് ജൂലൈ പത്ത് മുതൽ ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇനി ഇടവം, ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഈ ചൊവ്വ പ്രത്യേകിച്ച് ചിങ്ങരാശിയിലേക്ക് രാശി മാറുകയും ആ ചൊവ്വ ചിങ്ങരാശി നിൽക്കുന്ന കേതുവുമായിട്ട് ജൂലൈ പത്ത് മുതൽ യോഗം വരികയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്ത് കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പോൾ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ അവരുടെ ഏഴാം ഭാവാധിപനാണ്. അതുപോലെ തന്നെ ചൊവ്വ പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. അപ്പോൾ ഏഴും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അവരുടെ സുഖസ്ഥാനത്തേക്കാണ് ജൂൺ ഏഴിന് രാശി മാറുന്നത്. ജൂലൈ ഇരുപത്തി ഏഴ് വരെ ഇരുപത്തി ഏഴ് വരെ ആ ചൊവ്വ ആ രാശിയിൽ ഉണ്ടാകും. അപ്പോൾ പൊതുവേ നമുക്ക് ഈ പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ് ചൊവ്വ. അപ്പോൾ കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ നമ്മൾ ഒരു താല്പര്യം കൂട്ടണം. കുടുംബ ബന്ധങ്ങളിൽ നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കണം. അതുപോലെ പൊതുവെ നമുക്ക് ഈ കുടുംബ കാര്യങ്ങളിൽ ഊർജ്ജസ്വലത, താല്പര്യമൊക്കെ നമുക്ക് ഉണ്ടാകും. അതുപോലെ പഠന സംബന്ധമായ കാര്യങ്ങളിലുമൊക്കെ നമുക്ക് താല്പര്യം ഉണ്ടാകും. പ്രത്യേകിച്ച് നാലിലേക്കൊക്കെ ആ ചൊവ്വ വരുമ്പോൾ നമുക്ക് ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. മാ അതേസമയം പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ് ആ നാലിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് മാതാവുമായിട്ട് അല്ലെങ്കിൽ മാതാ മാതാവിൻ്റെ കാര്യത്തിലും മാതാവിൻ്റെ ആരോഗ്യ കാര്യത്തിലുമൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ഇപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ നാലിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ദാമ്പത്യബന്ധം പൊതുവെ നമുക്ക് സുഖകരമാകും. കാരണം ഒരു കേന്ദ്ര ഭാവാധിപനായിട്ടുള്ളൊരു ഗ്രഹം കേന്ദ്രസ്ഥാനത്ത് വരുന്നു. ഇപ്പോൾ വീട്, വാഹനം, വസ്തു ഇവയൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഏഴില് ഏഴാം ഭാവാധിപതി ആയിട്ടുള്ള ചൊവ്വ ആ ഏഴിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഏഴാം ഭാവാധിപതി ഏഴിലൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വിവാഹ ആലോചനകൾക്കൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ അതുപോലെ ബിസിനസ്സിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കുടുംബ അംഗങ്ങളുമായിട്ടൊക്കെ ചിലപ്പോൾ യാത്രകൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിനുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ വിവാഹം, നമുക്ക് വിവാഹ സൽക്കാരത്തിൽ അല്ലെങ്കിൽ വിവാഹത്തിലൊക്കെ പങ്കാളിയാകുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഈ പന്ത്രണ്ടാം ഭാവാധിപത്യം ചൊവ്വയ്ക്ക് വരുന്നത് കൊണ്ട് മാതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ ചിലർക്കാണെങ്കിൽ വീടോ വീടിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ, എന്തെങ്കിലും റിപ്പയർ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ വാഹനത്തിൽ എന്തെങ്കിലും കേടുപാടുകളോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യുന്നതിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ ബന്ധുക്കൾ തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉടലെടുത്തു എന്ന് വരാം. അവിടെയൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധ കൊടുക്കണം. ഇപ്പം കർമ്മസ്ഥാനത്ത് ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് തൊഴിൽപരമായിട്ട് പൊതുവെ ഗുണം ചെയ്യും. കർമ്മ സ്ഥാനത്ത് കേതുവൊക്കെ നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ചൊവ്വയും അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കർമ്മ മേഖലയിൽ പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരോടൊക്കെ നമ്മൾ ഒരു ഇൻ്ററാക്റ്റൊക്കെ ചെയ്യുമ്പോൾ ഒരു ഒരു കെയർ വേണം. അല്പം വിനയമൊക്കെ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ പത്തില് പൊതുവെ കുജൻ്റെയൊക്കെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പം പൊതുവെ അതൊരു ദിഗ്ബലമൊക്കെ തരുന്നതാണ്. ഇപ്പൊ കുജൻ ഏഴാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ആ ചൊവ്വ പതിനൊന്നിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ബിസിനസ് പരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ പാർട്ട്ണർഷിപ്പ് വ്യാപാരത്തിലൊക്കെ നമുക്ക് എന്തെങ്കിലും നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചു പോകുന്നതിനൊക്കെ കഴിയും. വിദേശ വ്യാപാരമൊക്കെ പൊതുവെ സുഗമമാകും. ഇപ്പൊ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം പൊതുവെ ധനനേട്ടത്തിനൊക്കെ വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ നമുക്ക് പതിനൊന്നിൽ ശനി നിൽക്കുന്നുണ്ട്, പതിനൊന്നില് കുജന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് പല സോഴ്സുകളിൽ നിന്ന് വരുമാന മാർഗങ്ങൾ, അത് ബിസിനസ്സിൽ നിന്നാകട്ടെ തൊഴിലിൽ നിന്നാകട്ടെ, അത്തരത്തിലുള്ള വരുമാന മാർഗങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മേഖലയിലൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പൊ നമുക്ക് ഇച്ഛാപൂർത്തി സ്ഥാനത്തൊക്കെ ആ ചൊവ്വയുടെ ദൃഷ്ടി വരുമ്പോൾ പൊതുവെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ അനുകൂലമായിട്ടുള്ള സമയം എന്ന് പറയാം. ഇപ്പൊ പന്ത്രണ്ടാം ഭാവാധിപത്യം കുജന് വരുന്നത് കൊണ്ട് നമുക്ക് ഈ കുടുംബപരമായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള കുറേ ചെലവുകളൊക്കെ വന്നുവിടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ വീടുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വീട് വയ്ക്കുന്നതിനോ വീട് വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വീട്ടിലെ മറ്റ് സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ വേണ്ടി ചിലപ്പോൾ നമുക്ക് ഈ ചെലവ് കൂടുന്ന ഒരു സാധ്യതയും കൂടെ കാണുന്നുണ്ട്. ഇപ്പൊ ജൂലൈ പത്തൊക്കെ ആവുമ്പോൾ ആ ചൊവ്വാഗ്രഹം കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നുണ്ട്. അപ്പൊ അത് ഈ കേതുവുമായിട്ടുള്ള യോഗവും ആ നാലില് വരുമ്പോൾ പ്രത്യേകിച്ച് കുടുംബത്തില് ആ ജൂലൈ പത്തൊക്കെ കഴിയുമ്പോൾ കുടുംബത്തിലെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒരു സമാധാനക്കുറവൊക്കെ ഉണ്ടാകാവുന്ന സംഭവവികാസങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ എന്താ ഒരു കെയർ കൊടുക്കേണ്ട സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പൊതുവേ നമുക്ക് യുക്തിസഹമായിട്ട് ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കുക, അതുപോലെ എന്തെങ്കിലും പ്രകോപനങ്ങൾ ഒക്കെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ കുടുംബ കുടുംബത്തിൽ അംഗങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ കുടുംബത്തിലൊക്കെ ചിലപ്പോൾ ഈ ജൂലൈ പത്തൊക്കെ കഴിയുമ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റ് കുറയുന്നതിനും ഒക്കെ ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അവയിൽ അവയിലൊക്കെ ഒരു ശ്രദ്ധ, ഈ പ്രത്യേകിച്ച് കുജനും ആ കേതുവുമായിട്ടുള്ളൊരു യോഗം ജൂലൈ പത്ത് മുതൽ വരുന്ന സമയത്ത് കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു കെയർ കൊടുത്ത് പോകണം. അതുപോലെ നമുക്ക് കുടുംബത്തിൽ പ്രത്യേകിച്ച് പ്രാർത്ഥനാദി കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധയൊക്കെ കൊടുത്തു പോകുന്നത് ഗുണം ചെയ്യും. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഈ ചൊവ്വാഗ്രഹം ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നതും ജൂലൈ പത്ത് മുതൽ ആ ചൊവ്വാഗ്രഹം കേതുവുമായിട്ട് യോഗം ചെയ്യുന്നതും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മിഥുനക്കുറുകാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, മകയിര നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് അവരുടെ ആറാം ഭാവാധിപനുമാണ്, പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പൊ ആറും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ജൂൺ ഏഴിന് അവരുടെ മൂന്നാം ഭാവ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പോൾ രണ്ടാം ഭാവരാശിയിൽ നീതിരാശിയിൽ ചൊവ്വ നിൽക്കുകയാണ്. ജൂൺ ഏഴിന് മൂന്നാം ഭാവരാശിയിലേക്ക് മാറുന്നു. അത് ജൂൺ ഏകദേശം ഇരുപത്തിയെട്ട് വരെ ആ ചൊവ്വ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പോൾ പൊതുവേ നമുക്ക് ഈ കുടുംബത്തിലെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക് ഉണ്ടായിരുന്ന സമയമാണ്. അവയിൽ ഒരു അയവ് വരും, അവയ്ക്കൊരു മാറ്റം ഉണ്ടാകും. പൊതുവെ മൂന്നിലേക്ക് ഉപജയ സ്ഥാനത്തേക്കാണ് ആ ചൊവ്വ വരുന്നത്. അപ്പം നമുക്ക് അല്പം എല്ലാ കാര്യത്തിലും ഒരു ധൈര്യം, മുന്നോട്ടിറങ്ങാനുള്ള ഒരു കഴിവ്, നമുക്കൊരു ശരീരബലം, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇവയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. മാനസികമായിട്ട് ഊർജശക്തിയൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. സ്വന്തം കഴിവിലൂടെ നമ്മുടെ ഡ്രീംസ്, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന സമയം എന്നും കൂടെ പറയാം. അതേസമയം സഹോദരങ്ങളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ചൊവ്വ സഹോദര കാരകനും കൂടെയാണ്. ആ കാരകൻ കാരക സ്ഥാനത്ത് വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ടെൻഷൻസ് ഒക്കെ ഉണ്ടായെന്ന് വരാം. ഇപ്പം മാർക്കറ്റിംഗ്, അഡ്വർടൈസിങ്, അതുപോലെ റിയൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ ഉള്ളവർക്ക് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. സ്വന്തം താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സമയം എന്ന് പറയാം. ഇപ്പോൾ ആരോഗ്യമൊക്കെ ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. കടബാധ്യതയൊക്കെ കുറയ്ക്കുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. കാരണം ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകമാണ്. അതുപോലെ നമുക്ക് കടബാധ്യതയുണ്ടെങ്കിൽ കടബാധ്യത കുറയുന്നതിന് സഹാ സഹായകമാണ്. അതുപോലെ തന്നെ നമുക്ക് പുതിയ വായ്പകളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടുന്നതിനും സാധ്യതയുണ്ട്. അപ്പം അതുപോലെ തന്നെ വ്യവഹാരങ്ങളിൽ, കേസുകളിലൊക്കെ നമുക്ക് അതിലെ ഒരു വിജയമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പൊതുവേ നമുക്ക് ഡെയിലി വർക്കൊക്കെ സുഗമമാകുന്ന സമയം എന്ന് പറയാം. ആറാം ഭാവാധിപൻ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയം. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കോമ്പറ്റിറ്റീവ് തലത്തിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് കൂടുതൽ ഗുണാനുഭവമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പം രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ നമുക്ക് ചൊവ്വ ആ മൂന്നാം ഭാവ രാശിയിൽ നിന്നുണ്ട് ഒൻപതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒൻപതാം അതുപോലെ തന്നെ അപ്പൊ ദൂരയാത്രകൾക്ക് അതുപോലെ യോഗം കാണുന്നുണ്ട്. അതുപോലെ പിതാവിനോടുള്ള ഒരു ഉത്തരവാദിത്വം നമ്മൾ കഴിവതും കുറയാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായിട്ടൊക്കെ ബന്ധുക്കൾ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ ഒരു കെയർ വേണം. അതുപോലെ കർമ്മസ്ഥാനത്തും ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കർമ്മസ്ഥാനത്ത് പ്രത്യേകിച്ച് കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശി നിൽക്കുന്നു. മാത്രമല്ല കർമ്മസ്ഥാനത്ത് കർമ്മകാരകനായിട്ടുള്ള shani നിൽക്കുന്നുണ്ട്. അവിടെയാണ് ആ ചൊവ്വയും കൂടെ നോക്കുന്നത്. അപ്പോൾ പൊതുവേ നമുക്ക് ഈ ചൊവ്വ പത്തിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നത് അത് ദിഗ്ബലമൊക്കെ ഉണ്ടാകും എങ്കിലും ശനിയും ചൊവ്വയുമായിട്ടുള്ളൊരു ബന്ധമാണ് പത്തിൽ വരുന്നത്. അപ്പൊ തൊഴിലന്വേഷകർക്കൊക്കെ ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിലിടത്തൊക്കെ ഈ ശനിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് കുറച്ച് നീതിബോധത്തോടുകൂടിയുള്ള ഒരു പ്രവർത്തനങ്ങളൊക്കെ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകും. അവർക്ക് പൊതുവെ ഒരു ഒരു നല്ല നിലപാടൊക്കെ എടുക്കാൻ കഴിയുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ജൂലൈ പത്തൊക്കെ ആകുമ്പോൾ ഈ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ആ മൂന്ന് നിൽക്കുന്ന കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് നമുക്ക് ഈ സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനോ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെയൊക്കെ ഏകോപിച്ച് കൊണ്ടുപോകുന്നതിനോ ഉള്ള ഒരു കുറവ്, ഒരു വീഴ്ച ചിലപ്പോൾ ആ സമയത്ത് നമ്മുടെ ഭാഗത്ത് ഉണ്ടാകും. അപ്പൊ നമ്മൾ സാഹചര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ഒരു ശ്രമം പ്രത്യേകിച്ച് ആ ചൊവ്വയും കേതുവുമായിട്ടുള്ള യോഗം വരുന്ന സമയത്ത് ഉണ്ടാകണം. അതുപോലെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ ഒരു ശ്രദ്ധക്കുറവ് ഇവിടെ ഉണ്ടാകാം. അപ്പോൾ അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ, വിവാദ പ്രസ്താവനകളൊക്കെ വേണമെങ്കിൽ ആ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ ഭിന്നത, അവർക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പൊതുവെ ഒരു ഒരു താല്പര്യക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകാം. പ്രത്യേകിച്ച് ജൂലൈ പത്ത് മുതലുള്ള ആ കുജനും കേതുവും യോഗം ചെയ്യുന്ന സമയത്ത്. അപ്പം പൊതുവെ നമ്മുടെ എനർജിയൊക്കെ യുക്തിസഹമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് ആ സമയത്ത് ഉണ്ടാകണം. ഇനി കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ ചൊവ്വ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നതും ആ ചിങ്ങരാശി നിൽക്കുന്ന കേതുവുമായിട്ട് ചൊവ്വയ്ക്ക് യോഗം വരുന്നതും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർത നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽ പെടുന്നവര് പൂയമായില്യ നക്ഷത്രക്കാരാണ്. കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപനുമാണ്, അതുപോലെ തന്നെ പത്താം ഭാവാധിപനുമാണ്. അപ്പോൾ പൊതുവെ യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹമാണ് ഈ കർക്കിടക കൂറുകാർക്ക് ചൊവ്വ എന്ന് പറയുന്നത്. ആ യോഗകാരകനായിട്ടുള്ള ചൊവ്വാഗ്രഹം അവരുടെ രണ്ടാം ഭാവരാശിയിലേക്കാണ്, ധനസ്ഥാനത്തേക്കാണ് ജൂൺ ഏഴിന് രാശി മാറുന്നത്. ജൂലൈ ഇരുപത്തിയെട്ട് വരെ ആ ചൊവ്വാഗ്രഹം ആ ധന രാശിയിൽ ഉണ്ടാകും. ഇപ്പൊ പൊതുവെ നമുക്ക് ഈ ആരോഗ്യം, അതുപോലെ നമുക്ക് തീരുമാനമെടുക്കാൻ കഴിവില്ലായ്മ ഒക്കെ നമുക്ക് ഈ അടുത്ത കാലത്തൊക്കെ അനുഭവപ്പെട്ടുവെങ്കിൽ അവയൊക്കെ ക്രമേണ മാറും. കാരണം നീചരാശിയിലായിരുന്നു ചൊവ്വ, അതൊക്കെ മാറി ആ രണ്ടിലേക്ക് വരികയാണ്. അപ്പൊ പൊതുവെ രണ്ടിലേക്കൊക്കെ ആ ചൊവ്വ വരുമ്പോൾ, യോഗകാരകനായിട്ടുള്ള ചൊവ്വയാണ് രണ്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഫിനാൻഷ്യൽ പരമായിട്ട് ധനപരമായിട്ടുള്ള ഒരു സ്ഥിതി അനുകൂലമാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ധനാർജനത്തിനുള്ള ഒരു ഊർജ ശ്രമമൊക്കെ നമ്മുടെ ഭാഗത്തുണ്ടാകും. അതുപോലെ കുടുംബ ബിസിനസ് ഒക്കെ നടത്തുന്നവർക്കും അതിലൊക്കെ ഒരു പുരോഗതി ദൃശ്യമാകും. ബാങ്ക് ബാലൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. സംസാരത്തിലൂടെ ഒരു വലിയ ഇമ്പാക്റ്റ്, ഒരു സ്വാധീനമൊക്കെ നമുക്ക് ചെലുത്താൻ കഴിയുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. കുജൻ അഞ്ചില്, അഞ്ചാം ഭാവാധിപനാണ് ചൊവ്വ. ആ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ രണ്ടിൽ നിന്ന് അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടും. പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപൻ അഞ്ചിലേക്കൊക്കെ തന്നെ ദൃഷ്ടി ചെയ്യുമ്പോൾ അത് സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ വളരെ നേട്ടമുണ്ടാകും. ഈ സ്പോർട്സിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വിജയാനുഭവം ഉണ്ടാകും. പൊതുവെ നമുക്ക് പഠന മികവിന് സാധ്യതയുണ്ട്. നമുക്ക് നമ്മുടെ ടാലൻ്റൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. അധ്യാപകർക്കൊക്കെ കൂടുതൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ ഈ പെർഫോമൻസ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന, നേട്ടമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അതുപോലെ ഈ ചൊവ്വാഗ്രഹം അഷ്ടമത്തിലേക്ക് കൂടെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഷ്ടമത്തിൽ രാഹു നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ അത് ഈ അഷ്ടമരാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ പതിനൊന്നാം ഭാവരാശിയാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ചില അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സിൽ നിന്നൊക്കെ ഒരു ധനനേട്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. അതേസമയം നമുക്ക് മണി ട്രാൻസാക്ഷനിൽ ഒരു കെയർ കൊടുത്ത് പോകണം. പാസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ചിലപ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഓഹരി വിപണി വഴിയൊക്കെ അതൊക്കെ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അതിൽ നിന്ന് നേട്ടം ഉണ്ടാകും. ഇൻഷുറൻസ് വഴിയൊക്കെ നേട്ടം ഉണ്ടാകും. ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് യോഗകാരകനായിട്ടുള്ള ചൊവ്വയുടെ ദൃഷ്ടിയും കൂടെ വരുന്നുണ്ട്. അത് നമുക്ക് ഈ പുണ്യ ആർജിതമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ, പുണ്യപ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് ഏർപ്പെടുന്നതിനൊക്കെ ഒരു യോഗം കാണുന്നുണ്ട്. പൊതുവെ നമുക്ക് ഈ ഉന്നത വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണാനുഭവമുണ്ട്. പ്രത്യേകിച്ച് ചൊവ്വ അഞ്ചാം ഭാവാധിപനും കൂടെയാണ്. അതുപോലെ അധ്യാപക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം, എഴുത്ത്, പ്രഭാഷണം ഇവയിലൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമാകും. അതുപോലെ തന്നെ നമുക്ക് ആധ്യാത്മിക തലത്തിലൊക്കെ താല്പര്യം കൂടുന്നുണ്ട്. അത് വളരെ ഗുണം ചെയ്യും. പിതൃഭക്തിയൊക്കെ ഉണ്ടാവും. പിതറ പിതാവുമായിട്ടുള്ള ഭിന്നതയൊക്കെ മാറുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ജൂലൈ പത്തൊക്കെ ആകുമ്പോൾ ആ ചൊവ്വാഗ്രഹം രണ്ടിൽ നിൽക്കുന്ന കേതുവുമായിട്ടൊക്കെ ഒരു ഒരു യോഗം വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ആ സമയത്ത് നമ്മൾ സാമ്പത്തിക തലത്തിൽ അല്പം ശ്രദ്ധിക്കണം, ഇടപാടുകളിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് യുക്തിസഹമായിട്ട് ചിന്തിക്കാതെയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കാനൊക്കെ സാധ്യതയുണ്ട്. അവയുടെയൊക്കെ അവിടെയൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധ കൊടുത്തു പോകണം. കഴിവതും ആ സമയത്ത് പ്രത്യേകിച്ച് കേതുവും കുജനുമായിട്ട് രണ്ടിൽ യോഗം ചെയ്യുന്ന സമയത്ത് നമുക്ക് നമുക്ക് ഈ പ്രകോപനത്തിൻ്റെയും അതുപോലെ തന്നെ ഈ കമ്മിറ്റ്മെന്റ് കമ്മിറ്റ്മെന്റ് ഇല്ലായ്മയുടെയൊക്കെ ഇടയിൽ നമ്മൾ ആകപ്പെട്ടു പോകുന്ന ഒരു സമയമായിരിക്കും. നമുക്ക് കമ്മിറ്റ്മെന്റ് കുറയാം, അതേസമയം പ്രകോപനം കൂടാം. അപ്പം ഇതിൻ്റെ ഇടയിൽ ഉള്ള ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് കുടുംബത്തിലൊക്കെ ഈഗോ പ്രശ്നങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മൾ ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. ആരോഗ്യകാര്യത്തിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുന്നതിലും നമ്മൾ ശ്രദ്ധ കൊടുത്തു പോകണം. പ്രത്യേകിച്ച് ആ ചൊവ്വ കേതുവുമായിട്ട് ജൂലൈ പത്ത് മുതൽ യോഗം വരുന്ന സമയത്ത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.